എല്ലാവർക്കും ഹരിനാമകീർത്തനം രണ്ടാം ഭാഗത്തേക്ക് സ്വാഗതം. ഇവിടെ ഗുരു എഴുത്തച്ഛൻ ഈശ്വരന്റെ സൃഷ്ടിയുടെ മഹാതത്വവും അവിടെ ഉണ്ടാകുന്ന മായാതത്വവും വിശദീകരിക്കുന്നു. മഹാമായയിൽ നിന്നും ഉണ്ടായതും മായയുടെ കേവലം പ്രതിബിംബവും മാത്രമാണ് ജീവൻ എന്ന് പറയുന്ന ഓരോ ഭൂതങ്ങളും. അത്രയ്ക്ക് നിസ്സാരന്മാരെ ഈ സൃഷ്ടി മൂഢജനങ്ങൾ സത്യമെന്ന് കരുതി അതിൽ തന്നെ ജീവിച്ചു മായാമോഹിതന്മാരായി മരിക്കുന്നു. ആ മോഹവലയം എനിക്ക് വേണ്ട എന്നുള്ള ഒരു ചിന്തയിൽ നിന്നുമാണ് പിതാവായ എഴുത്തച്ഛൻ വായനക്കാരുടെ മനസ്സിനെ ആത്മതലത്തിലേക്ക് ഉയർത്തുന്നത്. ഞാനും ഈശ്വരനും രണ്ടെന്ന് കണ്ടതുമൂലം ഉണ്ടായ സങ്കടങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് പറയാതെ പറയുന്നു. മാതാവിൽ നിന്നും മുല കുടിക്കുമ്പോൾ ഞാൻ ഒരു ശിശുവാണ് എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നു. പല വർഷങ്ങൾ അങ്ങനെ കടന്നു പോകുന്നു. ചെറുപ്രായം തൊട്ട് ചെറുപ്പമാകുമ്പോൾ എന്റെ വിചാരം ഞാനൊരു ചെറുപ്പക്കാരനാണ്, അല്ലെങ്കിൽ ഭോഗിയാണ്, ഭോഗത്തിനു വേണ്ടി ജനിച്ചവനാണ് എന്നെല്ലാമാണ്. പ്രായാധിക്യം ആകുമ്പോൾ ഞാൻ വൃദ്ധനായി പോയല്ലോ, രോഗിയായി പോയല്ലോ എന്ന് വിചാരിക്കുന്നു. എന്നാൽ ഈ ഒരു കാലയളവിൽ ഞാൻ ഒരിക്കലും ഞാൻ ആത്മാവാണ് എന്ന് ഓർക്കുന്നില്ല. ഈ അജ്ഞാനം വല്ലാത്ത വിഷമം തന്നെ. ഈ വികല്പങ്ങളെല്ലാം കളയുവാനും അങ്ങയുടെ പൂർവ്വസ്വരൂപത്തിൽ അണയുവാനും അങ്ങയുടെ കൃപയുണ്ടാകണമെന്ന് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നു.
ഒന്നായ നിന്നെയിഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബിധമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമ.
ഈശ്വരന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ ഭക്തിയുണ്ടാകൂ. ആ ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാന്റെ തത്വവും മോക്ഷവും ലഭിക്കുകയുള്ളൂ. ഭക്തിയില്ലാത്ത ആരാധന രാവണ ജീവിതമാണ്. മരണം കൊണ്ട് മാത്രമേ അവിടെ മുക്തി കിട്ടുന്നുള്ളൂ. ജീവനോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുമ്പോഴാണ് നാം ഈശ്വരനെ അറിയാൻ ശ്രമിക്കേണ്ടത്. എല്ലാ ജോലികളും തീർത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ ദൈവത്തെ തേടാം എന്നുള്ളത് നിന്ദ്യമായ ഒരു തോന്നലാണ്. ആ തോന്നലുകൾ കടന്നലുകൾ പോലെ ദുഃഖം മാത്രമേ നൽകൂ. രാവണ ഭക്തി മരിച്ചാൽ സുഖമെന്ന് പറയാം. നമ്മുടെ ഉള്ളിലെ രാവണ തത്വം മരിച്ചാൽ സുഖം ലഭിക്കും. അതായത് മായാമോഹം കളഞ്ഞ് ഈശ്വരനിൽ അഭയം തേടുക. അല്ലെങ്കിൽ നാം രാവണനെ പോലെ ജീവിച്ച് അവസാനം രോഗങ്ങളോ ദുരിതങ്ങളോ ആയ രാമബാണം കൊണ്ട് മരണത്തിലൂടെ ഈശ്വരനെ അറിയുക. ഈ രണ്ടു മാർഗമല്ലാതെ മറ്റു വഴി ദൈവത്തെ അറിയുന്നില്ല. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം, നന്ദി. ഓം ശാന്തി ശാന്തി ശാന്തി.